ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എന്റെ അവിടെയുള്ള കുറച്ച് കൃഷികളാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പയറാണ് കാണിക്കുന്നത്. നല്ല പച്ച നിറത്തിലുള്ള പയറാണ്, നല്ല നീളത്തിൽ വളരുന്നൊരു പയറാണത്. പയറിന്റെ ചെടി ഇതേപോലെ തന്നെ പടർത്തി കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പച്ചപ്പയർ മാത്രമല്ല, ഈ ഒരു ടൈപ്പ് പയറും കൂടി ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പടർന്നു പോയിരിക്കുകയാണ്. ഞാൻ അമ്മയും കൂടിയിട്ട് പയർ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം അമ്മ നിന്ന് ഫുള്ളും പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് മധുരക്കിഴങ്ങാണ്. അപ്പോൾ മധുരക്കിഴങ്ങിൽ ഇങ്ങനെ ഫ്ലവേഴ്സ് വരുന്നത് നമ്മളധികം അങ്ങനെ കാണാറില്ല. അപ്പോൾ ഇവിടെയുള്ള മധുരക്കിഴങ്ങിൽ നന്നായിട്ട് ഫ്ലവേഴ്സ് തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ മധുരക്കിഴങ്ങ് നട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് കാണിക്കുന്നത് കൊള്ളിയാണ് കാണിക്കുന്നത്. കൊള്ളിയും ഒരു സൈഡിൽ ഇതേപോലെ തന്നെ നട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് കാണിക്കുന്നത് കോളിഫ്ലവറാണ്. Cauliflower അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന് നിൽക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ ഇലകൾ മാത്രമാണ് ഇങ്ങനെ നല്ല രീതിയിൽ വളർന്ന് നിൽക്കുന്നത്. ഇതുവരെ Cauliflower അതിൽ ഉണ്ടായിട്ടില്ല. ഞാനത് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും അതിൽ ഉണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടുണ്ടോ എന്ന്. പക്ഷേ ഇതുവരെ ഫ്ലവർ ചെയ്തിട്ടില്ല അത്. ഈ കോളിഫ്ലവറിന്റെ ഇടയിലായിട്ട് തന്നെ ഒരു വെണ്ടയുടെ രണ്ട് തൈകൾ നിൽക്കുന്നുണ്ട്. അപ്പം അതിൽ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ചെറിയ വെണ്ടയാണെങ്കിലും അതിലത്യാവശ്യം മുട്ടുകളും പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇനി അടുത്തതാണ് വാഴ. ഈ വാഴയുടെ സൈഡുകളിലാണ് ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ള എല്ലാ പച്ചക്കറികളും നട്ടിട്ടുള്ളത്. ഈ വാഴ നിൽക്കുന്നത് നെൽപ്പാടത്തിന്റെ സൈഡിലായിട്ടാണ്. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള നെൽകൃഷി. നെല്ലിൽ കതിരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ നെൽപ്പാടത്തിനോട് ചേർന്ന് തന്നെയാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള എല്ലാ കൃഷികളും ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മളുടെ പാടം.
ഈ ഒരു സൈഡിലാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള വാഴത്തോട്ടം. ഇനി ഈ നെൽപ്പാടത്തിനോട് തന്നെ ചേർന്നിട്ട് ഇവിടെ കുറച്ച് കൂർക്ക നട്ട് കൊടുത്തിട്ടുണ്ട്. അധികമൊന്നുമില്ല, വളരെ കുറച്ചുള്ളൂ. ഇവിടെയും കൂടെയും കൂർക്ക ഉണ്ടായിരുന്നു. കൂർക്ക പറിക്കേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കൂർക്ക പറിച്ചെടുത്തിട്ടുള്ള സ്ഥലമാണ്. ഇനി ഇതിൻ്റെ അടുത്ത് തന്നെ കുറച്ചും കൂടിയും മധുരക്കിഴങ്ങുണ്ട്. മധുരക്കിഴങ്ങ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ഞാൻ വളരെ കുറച്ച് മാത്രമാണ് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ ഒരു തെങ്ങുണ്ട്. ഇത് കരിക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന തെങ്ങാണ്. അതിൽ നിന്ന് പൊട്ടിച്ചിട്ടുള്ളൊരു കരിക്കാണിത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിലുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.